ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കിടുക്കാച്ചി നൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അമ്പത്താറിൽ വരുന്ന നല്ല മോഡൽ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ് ആണ് കണ്ടിട്ട് കാണിച്ചു കേട്ടോ. എംബ്രോയിഡിങ് ഉള്ളതുണ്ട്, എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്തതുണ്ട്. വെറൈറ്റി വെറൈറ്റി നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് മുഴുവൻ. നല്ല അടിപൊളി ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ സംഭവം. നല്ല ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടില്ലെങ്കിൽ നല്ല ഭംഗിയുള്ള കളേഴ്സ് വന്നു, നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് സാധാരണ പറയുന്ന പോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും മൂന്ന് പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഓക്കെ, നാൽപ്പത്തി എട്ട് ചെസ്റ്റിൻ്റെ അളവുണ്ട് കേട്ടോ. നാൽപ്പത്താറ് കൂട്ടിയാൽ മതി. നാൽപ്പത്താറ് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, പതിനാല് ഇഞ്ച് സ്ലീവ്, ഹിപ്പ് സൈസ് നല്ല വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഏകദേശം ഒരു അൻപത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ അളവിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റ് ഇതാ ഇരുന്നൂറ്റി അറുപതുള്ളൂ എംബ്രോയ്ഡറി ഉള്ളതാണ്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അടുത്ത പീസ് ഇതാ, വെറൈറ്റി കളേഴ്സ് ആട്ടോ ഫുള്ള് വരുന്നത്. അടുത്ത പീസ് അടുത്ത പീസ്. വീഡിയോസ് കാണുമ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പിൻ്റെ നമ്പർ നമ്മൾ വീഡിയോസിൽ വീഡിയോസിൻ്റെ താഴത്തേക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു വെറൈറ്റി കളേഴ്സായിട്ടാണ് ഫുള്ള് വന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപതാണ് എംബ്രോയ്ഡറി വർക്ക് ഉള്ളതാണിത്. പിന്നെ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസാണ്. ഇത് നമ്മൾ വരുന്നത് വേറൊരു മോഡലാണ്. ഇത് ഒറ്റ കളേഴ്സിൽ തന്നെ വരണുള്ളൂ കേട്ടോ. അങ്ങനെ കൂടുതൽ പീസ് ഉണ്ട്, ഒറ്റ കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ എല്ലോ ഒക്കെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് നമുക്ക് എന്താ ഇരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപേൻ്റെ ഐറ്റംസാണ്. ഇരുന്നൂറ്റി നാൽപ്പതുള്ളൂ കേട്ടോ. നല്ല അടിപൊളി മാക്സി ആയിട്ടാണ് വരുന്നത്. ഇതാ ഭംഗിയുണ്ടേ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്താറുണ്ട് കേട്ടോ. പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്തോളി. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് ഇത് വന്നിട്ടുള്ളത് ഫുള്ള്. ഇതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതുള്ളൂ കേട്ടോ റേറ്റ്. നല്ല അടിപൊളി കളേഴ്സിലാണ് ഫുള്ള് വന്നിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് പാർസൽ അയക്കും. നാല് ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും കേട്ടോ. നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി വാങ്ങേണ്ടൊന്നും ആവശ്യമില്ല. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുതരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.